ഇന്ന് ഞാൻ പിന്നെ ഒരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വിറകടുപ്പിൽ നമ്മുടെ മൺചട്ടി തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ, വിറകടുപ്പായതുകൊണ്ടും മൺചട്ടി ആയതുകൊണ്ടൊക്കെ. അപ്പം നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ ഉലുവ കരിയുന്നതിന് മുമ്പ് തന്നെ ഒന്ന് പൊട്ടി വരുന്ന ജസ്റ്റ് ഒരു ടൈമിൽ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഞാനൊരു വലിയൊരു ഉള്ളിയും അതിൻ്റെ ചെറിയൊരു മീഡിയം സൈസിലുള്ളൊരു ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരിഞ്ഞ് ചെറുതാക്കി ഒരു കനം കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഇതാപ്പോൾ പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അരിഞ്ഞിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വേഗം ഉള്ളി വാടി കിട്ടാൻ വേണ്ടി നമുക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആദ്യം ഇട്ട ഉപ്പ് പിന്നെ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ കറിയിൽ ലാസ്റ്റായിട്ട് മൊത്തത്തിലുള്ളത് ഇടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മൊത്തത്തിൽ കൂടുതലായി പോകും. അപ്പോൾ നമ്മുടെ ചിക്കനെ ആദ്യം തന്നെ കഴുകി കുറച്ച് മഞ്ഞളും മുളകും ഉപ്പും കൂടി ചേർത്ത് തേച്ച് ഒരു 5-10 മിനിറ്റ് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്ത് തന്നെ വെയിറ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, ആ ഉപ്പും മുളകൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലേ പിന്നെ ആ ഒരു എന്താ പറയുക, ആ ഒരു വെള്ള കളർ, ആ ഇറച്ചീൻ്റെ ആ ഒരു കളറ് മാറണമെങ്കിൽ നമ്മൾ ലേശം പിന്നെ അങ്ങനെ മസാല തേച്ച് വെക്കുക തന്നെ വേണം കേട്ടോ. അല്ലെങ്കിൽ ഒരു വെള്ള കളറായി പോകും. നമ്മൾ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ ഉപ്പും മുളകൊന്നും പിടിക്കാത്ത മാതിരിയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതാ നമ്മൾ ആ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പം ഞാനൊരു 3/4 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ കുറച്ച് പിന്നെ അധികം ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് ടേസ്റ്റിന് കുറച്ച് കൂടുതൽ ആയിരിക്കും കേട്ടോ. ടേസ്റ്റ് കുറച്ച് കൂടുതലായി ഉണ്ടാവും. പിന്നെ നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ പച്ച മണമൊക്കെ ആ ഒരു കുത്തലുണ്ടാവുമല്ലോ, ആ ഒരു കുത്തൽ മാറിക്കഴിയുന്ന സമയത്ത് നമുക്ക് തക്കാളി, ഞാനൊരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളിയും പിന്നെ ഒരു അരമുറി തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 1.5 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വലുതാക്കിയിട്ട് തന്നെയാണ് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ഇളക്കിയിട്ടൊന്ന് ഒരു മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. നമുക്ക് ഒന്ന് പിന്നെ നന്നായിട്ട് അലിഞ്ഞ് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് ഉടച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ.
അപ്പോൾ അതൊരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം കേട്ടോ വെക്കാൻ തീയെ. ആ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടില്ലെങ്കിൽ ആകെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ തക്കാളിയൊക്കെ കണ്ടില്ലേ, ഉടയ്ക്കുമ്പോൾ നല്ലോണം ഉടഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരിവായാൽ മതി കേട്ടോ. നമ്മളതൊന്ന് ഉടച്ച് എല്ലാ തക്കാളിയും ഒന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് മസാല ഇട്ടിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ മുളകും മഞ്ഞളൊക്കെ നമ്മൾ ഇറച്ചിയിൽ തേച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പാകം കൂടി നോക്കിയിട്ട് വേണം കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി കുറച്ച് അധികം ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒരു പകുതി മുളക് പൊടി, അതിൻ്റെ ഒരു കാൽഭാഗം മഞ്ഞൾപ്പൊടി, ഈ ഒരു അനുപാതത്തിലാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. വലിയ ജീരകം പൊടിച്ച പൊടിയാണ്. അപ്പോൾ അതൊരു നുള്ള് കൂടുതലായിട്ടുണ്ടെങ്കിൽ ആ ഒരു ചുവ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഇട്ടിട്ട് നമ്മൾ ഈ ഒരു എണ്ണയിൽ തന്നെ ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിൽ നമ്മൾ ഈ സമയത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. പറ്റ നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആ എണ്ണയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഇത്തിരി കൂടി ഒരു വെളിച്ചെണ്ണയോ നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് ആ ഒരു ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അതിൽ ഈ ഒരു മസാലകൾ വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ ഈ ഒരു മസാലയിൽ ഈ ഒരു കൂട്ടിൽ നമ്മൾ ഈ മസാലകൾ പൊടികൾ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. നമ്മളിനി ഇനി കടലയാണോ ഇറച്ചിയാണോ അങ്ങനത്തെ എന്ത് സോയാബീൻ അങ്ങനത്തെയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ ഈ കുക്കറിലാണെങ്കിലും ഒക്കെ ഈ ഒരു ടിപ്പ് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റായിരിക്കും.
ഇനി മസാലയൊക്കെ ഒരുവിധം വാടി വരുന്ന സമയത്ത് നമുക്ക് പിന്നെ അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങും നമ്മുടെ ഇറച്ചിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമുക്കുള്ള പ്രോസസ്സ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ കരിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മളടുത്ത് കരിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തീ ശരിക്ക് കത്തുന്നില്ല. അപ്പോൾ അതൊന്ന് കത്തിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ഇറച്ചിയാണ് കേട്ടോ ഇത്. അത് നമ്മൾ മസാല തേച്ചിട്ടില്ലെങ്കിൽ ആ ഒരു വെള്ള കളറിൽ തന്നെ നമുക്ക് കറിയിലാണെങ്കിലും അധികം ഉപ്പും മുളകൊന്നും പിടിക്കാത്ത പോലെ കിടക്കും കേട്ടോ. നമ്മളത് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുക്കറിലാണെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ വെന്ത് കിട്ടും. ഇതിലേറെ വെള്ളമായി കിട്ടും കേട്ടോ. നമുക്ക് കുക്കറിലാകുമ്പോൾ, അടുപ്പത്ത് വെക്കുമ്പോൾ നമുക്ക് കുറച്ചധികം വെള്ളം തന്നെ വേണ്ടി വരും. ഈ വെള്ളത്തിൽ നമുക്കിത് വെന്ത് കിട്ടില്ല കേട്ടോ, വറ്റി വറ്റി പോകും. അപ്പോൾ നമ്മളതിനനുസരിച്ച് വെള്ളം വെക്കുകയും വേണം. ആ വെള്ളം ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് തിളച്ച വെള്ളം ഒഴിക്കുകയും വേണം കേട്ടോ, ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഉപ്പ് പാകത്തിനുണ്ടോ നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിലാകുമ്പോൾ നമുക്ക് 10-15 മിനിറ്റ് കൊണ്ട് കറി റെഡിയാവും. ഇത് നമുക്കൊരു 30 മിനിറ്റോളം വേണ്ടി വരും കേട്ടോ. ചിലപ്പോൾ ഒരു 20-25 മിനിറ്റിന്റെ ഉള്ളിൽ വെന്ത് കിട്ടും, ചിക്കൻ ആയതുകൊണ്ട്. നമ്മൾ ബീഫൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം വേണ്ടി വരില്ലേ അടുപ്പത്തൊക്കെ വെക്കുമ്പോൾ.